ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെയും കേരളത്തിലെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും നേരനുഭവമുള്ളവരാണ് വന്നേരി നാട്ടുകാരെന്ന് വി കെ ശ്രീരാമൻ. കാൽനൂറ്റാണ്ട് മുൻപ് പി കെ എ റഹീം എഡിറ്റ് ചെയ്ത് കാട്ടുമാടം നാരായണൻ ഷഷ്ടിപൂർത്തി ആഘോഷ സമിതി പുറത്തിറക്കിയ വന്നേരിനാട് പുസ്തകത്തിന്റെ പുനഃപ്രസാധനവുമായി ബന്ധപ്പെട്ട് വന്നേരി സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ച സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊച്ചി രാജകുടുംബമായ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ മൂലസ്ഥാനം വന്നേരി നാട്ടിലാണ്. ഈ ചരിത്ര മുഹൂർത്തങ്ങളെല്ലാം കൃത്യമായി വന്നേരിനാട് എന്ന പുസ്തകത്തിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. കേരള ചരിത്രം പഠിക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പുസ്തകം ഏറെ സഹായകമാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. P T Kunhahammed, K V Abdul Khader M L A, doctor Rajesh Krishnan, Sheeba Ameer, Sunil Sukhada, P C K Namboodiripad, Sankaranarayanan master, doctor Abdulla തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വന്നേരിനാട് പുനഃപ്രസിദ്ധീകരിക്കുന്നതിനുവേണ്ടി വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ എന്നൊരു സംഘടന രൂപീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. രക്ഷാധികാരികളായി കേരള നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ, എം എൽ എമാരായ കെ വി അബ്ദുൾ ഖാദർ, മുരളി പെരുനെല്ലി എന്നിവരെയും ചെയർമാനായി വി കെ ശ്രീരാമൻ, വൈസ് ചെയർമാൻമാരായി ഡോക്ടർ രാജേഷ് കൃഷ്ണൻ, ഷീബ അമീർ, സെക്രട്ടറിയായി ജയനാരായണൻ, ജോയിന്റ് സെക്രട്ടറിയായി കെ വി ഹംസയെയും തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി അജിത് കൊളാടി, പി ടി അജിത് മോഹൻ, മോഹൻ മുല്ലമംഗലം, ഭുവനേഷ് ഭോജൻ, സുരേന്ദ്രൻ വാര്യർ എന്നിവരടങ്ങിയ സംഘത്തെയും തെരഞ്ഞെടുത്തു. C C T V news, Punnayurkulam.